മോളെന്നെ രാവിലെ ഒന്നും കഴിച്ചില്ല, ഉച്ചയ്ക്കും ഒന്നും കഴിച്ചില്ല, എങ്ങനെയാ ഈ വിശന്നിരിക്കുന്നേ?
എനിക്ക് ഭക്ഷണം വേണ്ട.
അമ്മ ഉണ്ടാക്കുന്ന മോക്ക് ഇഷ്ടപ്പെടുന്നില്ലേ? എനിക്കിങ്ങനെ ഒത്തിരി നന്നായിട്ട് കറിയൊന്നും വെക്കാൻ അറിയത്തില്ല. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. വല്ല മുളക് കൂട്ടുവോ പുളി കുറയ്ക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണോ?
ഞാൻ പൊതുവെ എന്തുണ്ടെങ്കിലും മുഖത്തടിച്ച് പറയുന്നൊരു സ്വഭാവക്കാരിയാണ്. അതുകൊണ്ട് ഇനി എന്തെങ്കിലും വിഷമം വന്നാൽ എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് ഇവിടുത്തെ രീതികൾ പൊതുവെ പിടിക്കുന്നില്ല. എനിക്ക് ഇവിടുത്തെ ഭക്ഷണ രീതിയൊന്നും എൻ്റെ വീട്ടിലെ പോലെ അല്ല. അതാണ് എനിക്കിവിടെ കഴിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. തുടക്കത്തിലൊക്കെ ഞാൻ എങ്ങനെയോ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കി, പക്ഷെ എനിക്ക് പറ്റണില്ല. എൻ്റെ വീട്ടിലെ രീതിയൊന്നും അല്ല ഇവിടെ. പിന്നെ ഒന്നാമത് അവിടെ ഒന്നരാടം ഒന്നരാടം ഇറച്ചിയും മീനും ഒക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ എപ്പോഴെങ്കിലൊക്കെയാണ് ഇറച്ചി. എനിക്ക് ഇറച്ചിയൊക്കെ ഉണ്ടെങ്കിൽ ഇച്ചിരി ചോറൊക്കെ ഇറങ്ങത്തുള്ളൂ.
ഇവിടെ അങ്ങനെ എപ്പോഴും ഒന്നും അങ്ങനെ ഇറച്ചി മേടിക്കുന്നവരല്ല. നമ്മളൊക്കെ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോഴാണ് ഇറച്ചി മേടിക്കുന്നത്. അത് മോക്ക് ഇങ്ങനെ നിർബന്ധമുണ്ടോന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ അവനോട് പറയാം കേട്ടോ, അവനോട് പറഞ്ഞ് ഒരു കിലോ കോഴി മേടിപ്പിക്കാം.
അതല്ല,
അതാ നല്ല രുചിയിൽ അമ്മ വെച്ച് തരാം കേട്ടോ.
അയ്യോ അതല്ല, ശ്ശെ. എനിക്ക് വിഷ്ണുവിൻ്റെ അമ്മ വയ്ക്കുന്ന ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. എൻ്റെ വീട്ടിൽ നല്ല രുചിയിലെ ഭക്ഷണം ഉണ്ടാക്കുന്നത്. ഇവിടെ ഒരുമാതിരി കറികളാ, എനിക്ക് പിടിക്കുന്നില്ല. ഇതെങ്ങനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കും? ശ്ശോ, പെട്ട അവസ്ഥയാണല്ലോ എൻ്റെ ദൈവമേ.
മോക്കടെ തുണി വല്ലതും ഇരിപ്പുണ്ടോ? ഞാൻ അലക്കാൻ പോവായിരുന്നു. എന്തേലും തുണി ഉണ്ടേ താ, ഞാൻ അലക്കിയേക്കാം.
ഈ വീട്ടിലതിന് ഇവിടെ വാഷിംഗ് മെഷീൻ ഒന്നുമില്ലല്ലോ. തുണി അതിനെ എവിടെ കൊണ്ട് അലക്കുന്നേ?
ഞാൻ നമ്മുടെ അലക്കല്ലേ അലക്കുന്നേ.
വേണ്ട വേണ്ട, ഈ കല്ലിലോട്ട് അലക്കി കഴിഞ്ഞാൽ എൻ്റെ തുണി മൊത്തം കേടുവന്നു പോകും. നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള ഡ്രസ്സുകളല്ല, അതിങ്ങനെ നിങ്ങൾ ആവശ്യമില്ലാത്ത പൗഡറും കാര്യങ്ങളൊക്കെ ഇട്ട് അലക്കി കഴിഞ്ഞാൽ എന്തായാലും കേടുവരും. ഒന്നാമത് എൻ്റെ തുണിയൊന്നും നിങ്ങൾ അലക്കേണ്ട ആവശ്യമില്ല. പിന്നെ മാത്രമല്ല, ഞാൻ എൻ്റെ വാഷിംഗ് മെഷീനിൽ മാത്രമേ തുണി ഇടാറുള്ളൂ. അല്ലാണ്ട് ഈ കല്ലൊന്നും ഞാൻ അലക്കാറില്ല. വാഷിംഗ് മെഷീനിലിട്ടാൽ വൃത്തിയായിട്ട് കിട്ടും.
എന്റെ മോളെ, അതൊക്കെ വെറും തോന്നലാ. നിങ്ങൾ ഈ വാഷിംഗ് മെഷീനിലിട്ട് പഠിച്ചുകൊണ്ടാ. വാഷിംഗ് മെഷീനിലിട്ട തുണിയൊക്കെ കേടുവരും, നരച്ചു പോകുന്ന നമ്മുടെ അപ്പുറമൊക്കെ ഉള്ളവരൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. നമ്മുടെ അപ്പുറം വളവിലുള്ള മറ്റേ സുമതി ഏടത്തിന്റെ വീട്ടുകാർക്കുണ്ടല്ലോ, അവർക്ക് വാഷിംഗ് മെഷീനുണ്ട്. അവരെപ്പോഴും പറയും തുണിയെല്ലാം കേടുവന്നു. ഇപ്പൊ അവരൊന്നും അങ്ങ് വാഷിംഗ് മെഷീനിൽ ഇടുന്നില്ല.
അറിയില്ലെങ്കിൽ സംസാരിക്കാൻ നിൽക്കരുത്. വാഷിംഗ് മെഷീൻ ഉപയോഗിച്ച് പരിചയമൊന്നുമില്ലല്ലോ നിങ്ങൾക്ക്. പിന്നെ നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിൽ ഈ വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴിഞ്ഞാൽ കേടുവെന്ന് പറയുന്നത്? അത് വല്ല ക്വാളിറ്റി ഇല്ലാത്ത വല്ല വാഷിംഗ് മെഷീനായിരിക്കും. അതുകൊണ്ടായിരിക്കും ഇങ്ങനെ നരച്ചു മുതലേക്ക് പോണത്. അറിയില്ലെങ്കിൽ അങ്ങ് പറഞ്ഞോക്കണം. ഞാനൊക്കെ ജനിച്ചു വീണ സമയം തൊട്ടേ ഇവിടെ എന്റെ വീട്ടിൽ വാഷിംഗ് മെഷീൻ ഉണ്ട്. അവിടെ ഞങ്ങളെല്ലാവരും വാഷിംഗ് മെഷീൻ തന്നെ അലക്കണേ. ഒരു പ്രശ്നമില്ല ഞങ്ങളുടെ തുണികൾക്കൊന്നും. ഏതോ ഓട്ടന്മാർ വല്ലതും പറഞ്ഞു കേട്ടാ അത് കേട്ടോ അങ്ങോട്ട് പറഞ്ഞു നിൽക്കുന്നു.
അമ്മയ്ക്ക് അറിയാത്തോണ്ട് പറഞ്ഞ കേട്ടാ. നോക്കട്ടെ, നമുക്ക് അവനോട് പറഞ്ഞ് വല്ല EMIയിലേ വാഷിംഗ് മെഷീനും വല്ലതും മേടിക്കാം.
എന്റെ തുണി ഒന്നും അലക്കാനില്ല. നിങ്ങൾക്ക് വല്ല തുണി അലക്കാണ്ടേ പോയി അലക്കാൻ നോക്ക്. എന്റെ തുണി ഞാൻ മറ്റേ ഡ്രൈ ക്ലീനിങ് വല്ല കൊടുത്തോളാം.
എന്നാ മോളെ, നല്ല നാരങ്ങ വെള്ളാ, കുടിച്ചോ.
എന്തുവാ ഈ കപ്പിലിരിക്കുന്നേ? പിന്നെ ഇങ്ങനെ ഒരു കപ്പ് മര്യാദയ്ക്ക് കഴുകാൻ പോലും അറിയത്തില്ലേ? ശ്ശേ.
അയ്യോ മോളെ, ഞാൻ നല്ലോണം കഴുകിയ ഗ്ലാസ് ആയിരുന്നല്ലോ, അതിങ്ങോട്ട് തന്നെ.
ഇത് നോക്കി.
ഇത് നാരങ്ങ പിഴിഞ്ഞതിന്റെ അല്ലിയുടെയാ, അത് വേറെ കുഴപ്പമൊന്നുമില്ല മോളെ.
മാതാവിന്റെ കാലത്തെ ഒരു കപ്പ്, ആ കപ്പാണെങ്കിൽ മര്യാദയ്ക്ക് ഒന്ന് കഴുകിക്കൊണ്ടെങ്കിലും കൊണ്ട് തന്നല്ലോ. ഒരാൾക്ക് വെള്ളം കൊടുക്കുമ്പോ ഇങ്ങനെയാണോ കാണിക്കുന്നേ? നിങ്ങളൊക്കെ എന്നാണ് ഈ വൃത്തിയൊക്കെ പഠിക്കുന്നത്? ഒന്നാമത് എനിക്കിവിടെ വൃത്തിയില്ല, വന്ന തൊട്ട് എനിക്ക് തോന്നുക നിങ്ങൾക്കാണെങ്കിൽ ഒട്ടും വൃത്തിയില്ല. കുറച്ച് വൃത്തിക്കും എനിക്കൊക്കെ കാര്യങ്ങൾ ചെയ്തൂടെ? പ്ലേറ്റ് ഒക്കെ കഴുകിയാണ്ടല്ലോ മര്യാദയ്ക്ക് വൃത്തിയാവത്തില്ല ഒന്നും. ഇവിടുത്തെ ബാത്റൂമും ഇവിടുത്തെ നിലവും സാധനങ്ങളൊക്കെ ഒരുമാതിരി വൃത്തികെട്ട് ഒരുമാതിരി മണമാണ് ഈ വീട്ടില്. അതിന്റെ കൂടെ കുടിക്കാൻ കൊണ്ട് തന്നെ കപ്പിൽ പോലും വൃത്തിയായിട്ടിരിക്കുന്നത്.
നല്ലോണം കഴുകിയാ മോളെ, നല്ല വൃത്തിക്ക് കഴുകിക്കൊണ്ട് വന്നയാ. പിന്നെ ഇച്ചിരി കപ്പ് പഴയതാ, ഇവിടെ അങ്ങനെ പുതിയ കപ്പൊന്നും ഇരിപ്പില്ല, അതുകൊണ്ടാ.
ഒരാൾക്ക് വെള്ളം കൊടുക്കുമ്പോ മര്യാദക്ക് അത് കഴുകി കൊണ്ട് തന്നൂടെ?
അയ്യോ, അതൊക്കെ മോടെ വെറുതെ തോന്നലാ. ഞാന് മോളിവിടെ കല്യാണം കഴിഞ്ഞ് വരുന്നതിന് മുന്നേ വരെ ഇവിടെ നൈറ്റി ആയിട്ടോണ്ട് കിടന്നേ. പിന്നെ മോക്ക് ഇവിടെ വീട്ടിൽ നൈറ്റി ഇടണമൊന്നും ഇഷ്ടമല്ലെന്ന് അവൻ പറഞ്ഞായിരുന്നു, ഞാൻ നൈറ്റി ഇടുന്നേ. അതുകൊണ്ടാ ഞാൻ ഈ സാരി തന്നെ ഉടുത്തോണ്ട് നടക്കുന്നത്. അതൊക്കെ നല്ലൊന്നാന്തരം സാരികളാ, ഇതൊന്നും വീട്ടിലുടുത്ത് കളയേണ്ടതല്ല. മോള് നാരങ്ങ വെള്ളം പറഞ്ഞതല്ലേ, ഞാൻ വേറെ നല്ല ഗ്ലാസ്സിൽ കഴുകിക്കൊണ്ട് കൊണ്ടുതരാം കേട്ടോ.
എനിക്ക് വേണ്ട, തൽക്കാലം നാരങ്ങ വെള്ളം നിങ്ങളങ്ങ് കുടിക്ക്, എനിക്കൊന്നും വേണ്ട ഒരുമാതിരി നാരങ്ങ വെള്ളം വൃത്തിയും മെനയില്ലാത്ത എണ്ണങ്ങള്. ചേട്ടാ, എനിക്ക് ഇവിടുത്തെ രീതികളൊന്നും തീരെ പിടിക്കുന്നില്ല. നിങ്ങൾ എങ്ങനെ ഇവിടെ താമസിക്കുന്നേ? എനിക്ക് മടുത്തു ഇവിടെ. ചേട്ടൻ എന്നോട് വിളിച്ചിറക്കി കൊണ്ട് വന്നിട്ട് ഇപ്പൊ ഒരാഴ്ചയാവുള്ളൂ. പക്ഷെ ഈ ഒരാഴ്ച കൊണ്ട് തന്നെ ഞാൻ മടുത്തു. എനിക്ക് പറ്റില്ല ഇവിടെ. ഇവിടെ ഒരു ഒട്ടും ഒട്ടും ഇവിടെ ഒന്നും വൃത്തിയില്ല. എല്ലാവർക്കും അതെ. അമ്മയ്ക്ക്, നിങ്ങളുടെ അമ്മയുണ്ടല്ലോ, ഒരു വൃത്തിയില്ല മെനയിലാണ് ഓരോ കാര്യങ്ങൾ ചെയ്ത് കൂട്ടുന്നത്. ഇവിടെ മര്യാദയ്ക്ക് ഒരു യൂറോപ്യൻ ക്ലോസറ്റ് പോലും ഇല്ല, മര്യാദയ്ക്ക് ഒരു ബാത്റൂമിൽ പോകാൻ പോലും വഴിയില്ലാണ്ടിരിക്കുക. റൂമിലാണെങ്കിൽ ഒരു മെനകെട്ട ഒരു കേട് വന്ന ഫാന്, ആ ഫാനിലാണെങ്കിൽ മര്യാദയ്ക്ക് ഒരു കാറ്റ് പോലും ഇല്ല. ഞാൻ എൻ്റെ വീട്ടിൽ AC കൊണ്ട് കിടന്നയാ. ആ വീട്ടിൽ നിന്നാണ് ഞാൻ ഈ ഗതികെട്ട അവസ്ഥയിൽ വന്ന് നിൽക്കുന്നത്. എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റുള്ളൂ, അല്ലെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് മാറാം. നമുക്കൊരു വാടക വീടെടുത്തെടുത്ത് മാറാം, അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റിലേക്കും എല്ലാം മാറാം. നമുക്ക് അങ്ങനെ നോക്കിയാലോ? എനിക്കിവിടെ പറ്റില്ല, എനിക്കിവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇവിടുത്തെ രീതികളൊന്നും ശരിയല്ല. ഞാൻ ഇത്രയും കാലം ജനിച്ച് വളർന്ന് ഇത് നോക്കുമ്പോൾ ഇത് എന്തുവായത്? ഇത് കോളനിയോ? ഇത് എന്തുവായത്? എനിക്ക് പറ്റില്ല.
എന്താ പ്രിയ ഇത്? നിന്നോട് ഞാൻ പറഞ്ഞായിരുന്നല്ലോ എൻ്റെ ഇവിടുത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ. ഇവിടെ എന്ത് ബുദ്ധിമുട്ടാണ്, ഞാൻ എങ്ങനെ ജീവിക്കുന്നത് എല്ലാം നിന്നോട് ഞാൻ ഈ നമ്മുടെ കല്യാണത്തിന് പറഞ്ഞ. ഞാൻ ഇങ്ങോട്ട് വിളിച്ചിറക്കുന്നതിന് മുന്നേ നിന്നോട് പല പ്രാവശ്യം ചോദിച്ചു, നീ ഓക്കെ ആണോ, സമ്മതമാണോ? പിന്നീട് ഒരു പരാതി, ഇതുപോലൊരു പരാതി മനസ്സിലുണ്ടാവരുത് എത്ര പ്രാവശ്യം പറഞ്ഞു. എൻ്റെ അവസ്ഥ ഇതാണ്, ഇതിൽ കൂടുതൽ മെച്ചപ്പെടുത്താൻ എന്നെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ടാണ് ഇത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞ് മനസ്സിലാക്കി പിന്തിരിപ്പിക്കാൻ നോക്കി. അപ്പം നിനക്ക് പറ്റില്ല. വലിയ സൗകര്യങ്ങൾ വളർന്നാണെങ്കിൽ ഞാൻ ഇങ്ങനെയാണ് വളർന്നത്, എനിക്കിത് എൻ്റെ സ്വർഗമാണ്. പക്ഷെ എനിക്ക് നിന്റെ ആ നീ ജീവിച്ച അതിലേക്ക് എത്തിപ്പെടാൻ എനിക്കിപ്പോൾ പറ്റില്ല. എന്തായാലും നീ അത് മനസ്സിലാക്ക്, എൻ്റെ അവസ്ഥ കൂടെ മനസ്സിലാക്ക്. നീ പറയുന്ന തൊട്ട് ഇപ്പോൾ ഒരു ഫ്ലാറ്റിലോട്ട് മാറാനുള്ള സാമ്പത്തിക ശേഷിയൊന്നും എനിക്കിപ്പോൾ ഇല്ല. നിനക്കറിയാലോ എൻ്റെ അവസ്ഥ.
നീ ഒന്ന് മനസ്സിലാക്ക്. നീ എങ്ങനെയെങ്കിലും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ?
സോറി ഏട്ടാ, ഞാൻ പല കാര്യങ്ങളും ചിന്തിച്ചില്ല. ഞാൻ നോക്കാം, ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കാം.
നീ എന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ചെന്ന് എനിക്കറിയാം. അപ്പൊ എന്റെ അവസ്ഥ വേറെ ആരേക്കാൾ കൂടുതൽ നീ തന്നെയാ മനസ്സിലാക്കണ്ടേ.